നമസ്കാരം. മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് റിപ്പോർട്ടർ ചാനലിന്റെ തലവനായിരുന്ന എം വി നികേഷ് കുമാർ. സ്വന്തം കുടുംബത്തെ പോലും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിക്ക് പിന്തുണയർപ്പിക്കാൻ ഇറങ്ങുന്ന നികേഷ് കുമാറിന്റെ ഈ തീരുമാനത്തിന് പിന്നാലെ ലക്ഷ്യമെന്ത് എന്ന് മനസ്സിലാകാതെ ഇരിക്കുകയാണ് പാർട്ടിയും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമെല്ലാം. ഒരു ഭാഗത്ത് അഭിവാദ്യങ്ങളാൽ അർപ്പിച്ചുകൊണ്ട് നിരവധി പോസ്റ്റുകൾ വരുമ്പോൾ മറുഭാഗത്ത് നികേഷ് കുമാറിനെ ട്രോളുന്ന ഒരു കൂട്ടം ജനങ്ങളെയാണ് കാണാൻ സാധിക്കുന്നത്. ഓൺ എയറിൽ നിന്നും ഇനി ഫുൾ ടൈം എയറിലേക്ക് എന്ന വ്യത്യാസം മാത്രമാണ് നികേഷിന്റെ ഈ ഒരു തീരുമാനത്തിന് പിറകിലെന്നും മാധ്യമ പ്രവർത്തകനായി നിന്ന് രാഷ്ട്രീയ അടിമ പണിയെടുത്ത് എയറിൽ പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി നിന്ന് ഫുൾ ടൈം എയറിൽ പോകുന്നതെന്നടക്കമുള്ള നിരവധി ട്രോളുകളാണ് ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ രണ്ടായിരത്തി പതിനാറിൽ നികേഷിന്റെ സ്വന്തം സഹോദരൻ എഴുതിയ ഒരു കത്തും പ്രധാന ചർച്ചാ വിഷയമാകുകയാണ്. ചുടുചോറ് വാരല്ലേ അനിയ എന്ന തലക്കെട്ടിൽ അതിവൈകാരികമായി നികേഷ് കുമാറിന്റെ സഹോദരനായ എം വി ഗിരീഷ് അന്ന് പ്രസിദ്ധീകരിച്ച, അതായത് വർഷങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. അച്ഛനെ കൊല്ലാൻ ശ്രമിച്ചതും വീടിന് തീയിട്ടതുമടക്കം സി പി എം നടത്തിയ ഓരോ ആക്രമണങ്ങളും എം വി രാഘവന്റെ ആത്മകഥയിലെ പരാമർശങ്ങളും അടക്കമായിരുന്നു ആ കത്തിൽ വിശദീകരിച്ചിരുന്നത്. അന്ന് ഏറെ ചർച്ചാ വിഷയമായിരുന്ന ആ കുറിപ്പിൽ നികേഷ് കുമാർ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ കത്തിൽ ഉന്നയിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും തന്റെ സഹോദരൻ തുടരുന്നത് എന്ന മനോവിഷമത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ സഹോദരൻ. അച്ഛന്റെ മരണശേഷം നികേഷ് സി പി എമ്മിനൊപ്പം തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാറിലെ തന്റെ വിമർശനങ്ങൾ അന്നും ഇന്നും അതേപോലെ തന്നെ തുടരുകയാണ് എന്ന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ വ്യക്തമാക്കുകയാണ്. അന്ന് തോറ്റപ്പോൾ പഴയ ജോലിയിലേക്ക് തിരിച്ചെത്തിയത് പോലെയൊരു മാറ്റം ഇനിയും ഉണ്ടാകാനിടയുണ്ടെന്നാണ് ഗിരീഷ് കുമാർ പറയുന്നത്. എന്തായാലും അന്ന് നികേഷ് കുമാറിനെതിരെ അദ്ദേഹത്തിന്റെ സഹോദരൻ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിന്റെ ഭാഗം ഇവിടെ ഉൾപ്പെടുത്തുകയാണ്. അഴീക്കോട് നിയോജക മണ്ഡലത്തിൽ ഈ പതിനാറാം തീയതി നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്ന അനിയന് വിജയാശംസകൾ നേരാൻ എം വി രാഘവന്റെ മൂത്ത മകൻ എന്ന നിലയിൽ എനിക്കുള്ള ബുദ്ധിമുട്ട് അറിയിക്കുവാനാണ് ഇങ്ങനെ ഒരു കുറിപ്പ്. അച്ഛൻ സി പി എമ്മിന്റെ നേതാവായിരിക്കെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നം ഞാനും നീയും അടങ്ങുന്ന നമ്മുടെ കുടുംബത്തിനെ നിശ്ചയമായും പ്രചോദിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒളിവിലും ജയിലിലുമായി അച്ഛൻ നമുക്ക് അദൃശ്യനായി കഴിഞ്ഞിരുന്ന അടിയന്തരാവസ്ഥ കാലത്ത്. അന്ന് അച്ഛന്റെ അഭാവത്തിൽ കുടുംബം നേരിട്ട പ്രതിസന്ധികൾ കടുത്തതായിരുന്നു. പുലിക്കോടൻ നാരായണനെ പോലുള്ള പോലീസ് മേലാളന്മാർ വീട്ടിൽ കയറി അതിക്രമം കാട്ടിയതൊന്നും നിനക്ക് ഓർമ്മയുണ്ടാകാനിടയില്ല. അന്ന് നീ തീരെ ചെറുതാണ്. എന്നാൽ പത്ത് വർഷത്തിനു ശേഷം സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം അനുശാസിക്കും വിധം ജനാധിപത്യ രീതിയിൽ അച്ഛന്റെ നേതൃത്വത്തിൽ ഒരു വിയോജക കുറിപ്പ് ബദൽ രേഖ അവതരിപ്പിച്ചതിൽ പിന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം അഭിമാന ചിഹ്നമായി കരുതുന്ന സി പി എം നമ്മുടെ കുടുംബത്തോട് കാട്ടിയ നെറികേടുകളും അതിക്രമങ്ങളും നിനക്ക് ഓർമ്മയുണ്ടാകില്ല.
മത്സരിക്കാൻ ഒരു സീറ്റ് അനുവദിച്ച് കിട്ടിയതിന്റെ പേരിൽ അതൊക്കെ നീ സൗകര്യപൂർവ്വം മറന്നുപോയി എന്ന് കരുതാനാണ് എനിക്ക് താല്പര്യം. ചാനലുകളിലെ സുഖശീതളിമയിലിരുന്ന് രാഷ്ട്രീയ നേതാക്കളെയും മറ്റും കൈകാര്യം ചെയ്യുന്നതിനിടെ നിനക്ക് ആ പുസ്തകം ഒരു ജന്മം വായിക്കാൻ നേരം കിട്ടിക്കാണില്ല. ബദൽ രേഖാ വിവാദം മുതൽ സി എം പി രൂപീകരണം, എ കെ ജി ആശുപത്രി തിരഞ്ഞെടുപ്പ്, പരിയാരം മെഡിക്കൽ കോളേജ് സ്ഥാപനം, കൂത്തുപറമ്പ് വെടിവെപ്പ് തുടങ്ങി ഓരോ ഘട്ടങ്ങളിലും ഇന്നും നീ വിധേയ പണി ചെയ്തു കൊടുക്കുന്ന സി പി എം പ്രസ്ഥാനം അച്ഛനോടും കുടുംബത്തോടും ചെയ്തു കൂട്ടിയതൊക്കെയാണ് അതിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മുഴുവനായും നിനക്ക് ആ ഗ്രന്ഥം വായിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. ഭീകര സംഘടനയെന്ന വണ്ണം സി പി എം പെരുമാറിയ ചില രാഷ്ട്രീയ സന്ദർഭങ്ങൾ ആ പുസ്തകത്തിലുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആവേശവും പ്രചാരകനുമായ എ കെ ജിയുടെ യശസ്സിന് അവമതിപ്പുണ്ടാക്കുന്ന എ കെ ജി മോഡൽ തെരഞ്ഞെടുപ്പിനും അതിനുശേഷം നടന്ന നിയമസഭാ സമ്മേളനത്തെക്കുറിച്ചും അച്ഛൻ ഇങ്ങനെ എഴുതി. വടക്കേ മലബാറിൽ കർഷക പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാക്കളിൽ ഒരാളും മുൻ എം എൽ എ ആയിട്ടുള്ള ഇമായ സഖാവ് ഇ പി കൃഷ്ണൻ നമ്പ്യാരുടെ കോളച്ചേരിയിലെ ശവകുടീരം അടിച്ചു തകർത്തു. നാൽപ്പത് വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച പ്രമുഖ ഹരിജൻ നേതാവും മുൻ ജില്ലാ കൗൺസിലറും സഹകാരിയുമായിരുന്ന കൊയ്യോൻ കണ്ണനെ പാപ്പിനിശ്ശേരി തെരുവിലൂടെ നഗ്നമായി നടത്തിച്ചു. പാപ്പിനിശ്ശേരിയിലെ എന്റെ കുടുംബ വീട് മണ്ണെണ്ണ ഒഴിച്ച് തീയിട്ട് വീട് അപ്പാടെ ചുട്ടരിച്ചു. ഇതുപോലെ ഞാൻ സൂക്ഷിച്ചിരുന്ന മാർക്സിയൻ സാഹിത്യകൃതികളും ഡയറി കുറിപ്പുകളും എല്ലാം ചാമ്പലായി. വീട്ടിൽ മാർക്സിന്റെയും ഏംഗൽസിന്റെയും ലെനിന്റെയും ഇ എം എസിന്റെയും പടങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ ഇ എം എസിന്റെ പടം പുറത്തെടുത്തു വെച്ചിട്ട് മറ്റുള്ളവ തീയിട്ടു. ഗുണ്ടകൾ എങ്ങനെയാണ് മാർക്സിനെയും ലെനിനെയും ഏംഗലിനെയും തിരിച്ചറിയുക? തന്റെ ജാമാതാവ് കുഞ്ഞിരാമന്റെ തെങ്ങിൽ തോട്ടം നിശ്ലേഷം വെട്ടി നശിപ്പിച്ചു. അസഹിഷ്ണുതയാണ് സി പി എമ്മിന്റെ മുഖമുദ്ര. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടാൻ പകപോക്കാൻ ഏത് മാർഗവും അവലംബിക്കാൻ മടിക്കാത്ത പാർട്ടിയാണ് സി പി എം എന്നതാണ് കൂത്തുപറമ്പിന്റെ സന്ദേശം. ഇനി എ കെ ജി ആശുപത്രി തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വോട്ട് ചെയ്യാനെത്തിയ എന്നെ പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കി മർദ്ദിച്ചു. റോഡിൽ എന്നെ കല്ലും ചെരുപ്പുമെറിഞ്ഞ് എ കെ ജി ഹോസ്പിറ്റലിൽ സ്ഥിതി ചെയ്യുന്ന തളാപ്പ് മുതൽ തെക്കി ബസാറിലെ പാർട്ടി ഓഫീസ് വരെ ആക്രമികൾ പിന്തുടർന്ന് കല്ലെറിഞ്ഞു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മൂന്നാം ദിവസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് നിയമസഭയിൽ ഞാൻ സബ്മിഷൻ ഉന്നയിച്ചു. ഞാൻ കള്ള ഷെയർ സർട്ടിഫിക്കറ്റുമായി മന്ത്രിയുടെ സീറ്റിനരികിലെത്തി നോക്കൂ, ഇത് കള്ള സർട്ടിഫിക്കറ്റ് അല്ലേ എന്ന് ഉറക്കെ ചോദിച്ചു. ടി കെ രാമകൃഷ്ണന്റെ കൈ പിടിച്ച് ഒരു കള്ള സർട്ടിഫിക്കറ്റ് വെച്ചുകൊടുത്ത് മറ്റൊന്ന് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ വെക്കാൻ മുതിരവേ Kodiyeri Balakrishnan, R Unnikrishnapillai, T J Angelos, C P Kunju, Gopi Kottamurickal തുടങ്ങിയ മാർക്സിസ്റ്റ് അംഗങ്ങൾ ചാടി വീണ് എന്നെ തള്ളി നിലത്തിട്ട് ചവിട്ടി. വീണ് കിടന്ന എന്നെ വളഞ്ഞു പിടിച്ച് ചവിട്ടി. വാച്ച് ആൻഡ് വാർഡ് എത്തിയെങ്കിലും അവരൊന്നിനും ഇടപെടാതെ നോക്കുകുത്തികളായിരുന്നു.
സ്പീക്കർ സഭ നിർത്തി ചേംബറിലേക്ക് പോയി. മുഖ്യമന്ത്രി നായനാരും പ്രതിപക്ഷ നേതാവ് കെ കരുണാകരനും സഭ വിട്ട് പുറത്തേക്ക് പോയി. അപ്പോഴും ചില മാർക്സിസ്റ്റ് അംഗങ്ങൾ എന്നെ തല്ലുന്നുണ്ടായിരുന്നു. ഒരു ജന്മം, പേജ് മുന്നൂറ്റി ഇരുപത്തിയാറ് മുന്നൂറ്റി മുപ്പത്തിയേഴ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ഈ പുസ്തകം മനസ്സിരുത്തി വായിക്കാൻ നിനക്ക് വേണ്ടത്ര സമയം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. M V Raghavan C P എമ്മിന് വേണ്ടി ചെയ്തത് എന്താണ്, അച്ഛനോട് സി പി എം ചെയ്തത് എന്താണ് എന്നൊക്കെ നിനക്കപ്പോൾ വ്യക്തമാകുമെന്നതാണ് എന്റെ പ്രതീക്ഷ. ഏതായാലും തിരഞ്ഞെടുപ്പിന് നിൽക്കുമ്പോൾ ചില നിലപാടുകൾ നിനക്ക് ജനങ്ങൾക്ക് മുമ്പിൽ വ്യക്തമാക്കേണ്ടി വരുമെന്നും എം വി ആർ ആയിരുന്നു സി പി എം ആയിരുന്നു അന്നത്തെ ശരിയെന്ന ജനങ്ങളുടെ ചോദ്യത്തിന് നീ ഇതുവരെ മറുപടി പറയ പറഞ്ഞതായി ജനങ്ങൾ കണ്ടിട്ടില്ല എന്നും എം വി ആറിനോട് കാട്ടിക്കുത്തിയ പേക്കൂത്തുകളെ കുറിച്ച് സി പി എം എവിടെയെങ്കിലും ഇതുവരെ പശ്ചാത്താപിച്ചതായി എന്റെ അറിവിൽ പെട്ടിട്ടില്ല എന്നും നമ്മുടെ അച്ഛന്റെ കെട്ടിപ്പടുത്ത ആതുര സേവന സ്ഥാപനങ്ങളുടെ ഭരണാധികാരവും നിയന്ത്രണവും മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്ന് തിരിച്ചറിയാത്തത്രയും വകതിരിവ് മാത്രമാണോ നിനക്കുള്ളത്? പരിയാരം മെഡിക്കൽ കോളേജിന് അതിന്റെ സ്ഥാപകനായ എം വി രാഘവന്റെ പേര് കൊടുത്തതിന് സി പി എം നേതൃത്വത്തിന്റെ നിലപാട് എന്താണ്? രാഷ്ട്രീയ ജീവിതത്തിന്റെ ആദ്യഘട്ടം സി പി എമ്മിന് വേണ്ടി ജീവിതം പാഴാക്കിയ പ്രയോഗം അച്ഛൻ്റേത്. ആ മനുഷ്യൻ പത്ത് മുപ്പത് കൊല്ലക്കാലം സി പി എമ്മിനാൽ വേട്ടയാടപ്പെടുകയായിരുന്നു എന്ന ചരിത്ര യാഥാർത്ഥ്യത്തെയല്ലേ കേവലം ഒരു അസംബ്ലി സീറ്റിനു വേണ്ടി നീ തൂക്കിവിറ്റത്? ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? വി മത്തായി പതിനാറ് പോയിന്റ് രണ്ട് ആറ്. ഈ ബൈബിൾ വാചകം നിന്നെ പോലുള്ളവരെ ഉദ്ദേശിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു മകനെന്ന നിലയിലും ജനാധിപത്യ വിശ്വാസി എന്ന നിലയിലും എന്റെ മനസ്സിൽ കല്ലിച്ചു കിടക്കുന്ന വേദനയാണ് ചെരുപ്പുമാലയിട്ട് കൂകി വിളിച്ചും കല്ലെറിഞ്ഞും ചിരട്ട കൊട്ടിയും പരസ്യനാക്കി മാർക്സിസ്റ്റുകാർ നമ്മുടെ അച്ഛനെ നടത്തിയതിന്റെ ദൃശ്യങ്ങൾ. മാസങ്ങൾക്ക് മുമ്പേ ജയ് വിളിച്ച നേതാവിനെ ചെരുപ്പുമാല അണിയിക്കുവാനും കല്ലെറിഞ്ഞ് കൂവിയാർക്കാനും ഈ പ്രസ്ഥാനത്തിനും അതിന്റെ നേതാക്കൾക്കും അണികൾക്കും മാത്രമേ സാധിക്കൂ എന്ന് പിന്നീടും ഇവർ തെളിയിച്ചിട്ടുണ്ട്. യു ഡി എഫിന്റെയും ജനങ്ങളുടെയും പിന്തുണയും പരിരക്ഷയും ഇല്ലാതിരുന്നെങ്കിൽ ടി പി ചന്ദ്രശേഖരന്റെ ഗതി വരില്ലായിരുന്നു നമ്മുടെ അച്ഛനും. എന്നെങ്കിലും നീ ആ നിലയിൽ ചിന്തിക്കുകയുണ്ടായിട്ടുണ്ടോ? അതുപോട്ടെ, പട്ടാപ്പകൽ നേരത്തെ സ്വന്തം വീട് കത്തിച്ച് ചാമ്പലാക്കിയതിന്റെ പേരിൽ നിനക്ക് ഒന്നും തോന്നിയില്ലേ? കൂത്തുപറമ്പ് വെടിവെപ്പ് അച്ഛൻ മൂലം ഉണ്ടായതാണെന്ന് നീ കരുതുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ വർഷത്തെ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനത്തിന്റെ മുഖ്യാതിഥിയായി സഖാവ് നികേഷ് കുമാർ പങ്കെടുത്ത് സ്വന്തം അച്ഛനെ തള്ളിപ്പറയാനുള്ള ആർജവം കാണിക്കണം. കൂത്തുപറമ്പ് വെടിവെപ്പിനെ തുടർന്ന് കണ്ണൂർ ജയിലിൽ ഉണ്ടായിരുന്ന ആക്രമണ പ്രവർത്തനത്തെക്കുറിച്ച് അച്ഛൻ ആത്മകഥയിൽ വിശദമായി എഴുതിയിട്ടുണ്ട്. ഉച്ചത്തിൽ ഉദ്ഘോഷിക്കുന്ന ആദർശങ്ങൾ പുരപ്പുറത്തെറിഞ്ഞിട്ട് കയ്യിൽ തടയുന്ന കുട്ടിക്കുരങ്ങുകളെ കൊണ്ട് ചുടുചോറ് വാരിച്ചിട്ട് കാര്യം സാധിച്ചതിന്റെ പൂർവ്വ ചരിത്രമുള്ളവരാണിപ്പോൾ നിന്നെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും. പത്ത് മുപ്പത് കൊല്ലക്കാലം അച്ഛന്റെ ചോരയ്ക്കായി ദാഹിച്ച് നടന്നവർ ഇപ്പോൾ ആ അച്ഛന്റെ മകനെ കൊണ്ട് ചെയ്യിക്കുന്നതും മറ്റൊന്നല്ല. ജീവിക്കുന്ന കാലത്ത് അച്ഛനെ കീഴ്പ്പെടുത്താൻ അവർക്കായിട്ടില്ല.
രാഘവന്റെ മക്കളെ തിരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറക്കി തോൽപ്പിച്ചില്ലാതാക്കാനുള്ള അവരുടെ ഗൂഢപദ്ധതിയിൽ ആദ്യം വീണുപോയത് നമ്മുടെ സഹോദരി ഗിരിജയാണ്. ഇപ്പോൾ ഇതാ നീയും. രാഘവനോടുള്ള അവരുടെ പക ഇനിയും തീർന്നിട്ടില്ല എന്ന് വേണം കരുതാൻ. ഇനി തിരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, നിനക്ക് തോന്നുന്നുണ്ടോ അച്ഛന്റെ ആത്മാവ് നിന്നോട് പൊറുക്കുമെന്നും? അച്ഛൻ തന്റെ പൊതുജീവിതത്തിൽ പാലിച്ചിട്ടുള്ള രാഷ്ട്രീയ ജനാധിപത്യ മര്യാദകളെ പറ്റി നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. സി പി എം പുറത്താക്കിയ ഘട്ടത്തിൽ വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധി അഭിമുഖീകരിച്ചിരുന്നപ്പോൾ രാഷ്ട്രീയ അഭയവും സഹായഹസ്തവും നീട്ടിയ മുസ്ലിം ലീഗിനും കോൺഗ്രസിനുമെതിരെയാണ് നിന്റെ മത്സരമെന്ന് അഴീക്കോട് മണ്ഡലത്തിലെ ജനങ്ങൾ പരിഹാസത്തോടെയാണ് നോക്കിക്കാണുന്നത്. അച്ഛനെതിരെ സി പി എം രാഷ്ട്രീയ വേട്ട തുടങ്ങിയ ഘട്ടത്തിൽ അച്ഛനൊപ്പം നിന്നവരാണ് അഴീക്കോട് മണ്ഡലത്തിലെ ജനങ്ങൾ. പാവങ്ങളും നിഷ്കളങ്കരുമാണ് അവർ. അവർക്ക് മുന്നിൽ അവരുടെ മനസ്സിൽ എം വി ആറിന്റെ ഒരു ചിത്രമുണ്ട്. ആരുടെയും മുന്നിൽ തലകുനിക്കാത്ത ജനാഭിലാഷങ്ങൾക്കൊപ്പം ഇച്ഛാശക്തിയോടെ നിൽക്കുന്ന ഒരു നിസ്വാർത്ഥ രാഷ്ട്രീയ നേതാവിന്റെ ചിത്രം. പത്ത് മുപ്പത് കൊല്ലം സി പി എംകാരാൽ വേട്ടയാടപ്പെട്ട ആ രാഷ്ട്രീയ ജീവിതത്തിന്റെ പേരിൽ നിർഭയത്വവും ഇച്ഛാശക്തിയും പോരാട്ടവീര്യവും മുഖമുദ്രയാക്കിയ രാഷ്ട്രീയ പൈതൃകത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കാനുള്ള ധാർമ്മികതയും അവകാശവും നിനക്കും നിന്റെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇല്ല എന്നതുകൊണ്ടാണ് നിനക്ക് വിജയാശംസകൾ നേരാൻ ഞാൻ മടിക്കുന്നത് എന്ന് സ്വന്തം ജ്യേഷ്ഠൻ എം വി ഗിരീഷ് കുമാർ. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്.